ബിഗ് ബോസ് തിങ്കളാഴ്ച വൈകിട്ടത്തെയാണ് നമ്മുടെ ജിസിൻ ടാസ്കിൽ ജയിച്ച് ക്യാപ്റ്റനായി. അങ്ങനെ ഓരോരുത്തരെ ക്യാപ്റ്റൻ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കിച്ചണിൽ ക്യാപ്റ്റനായിട്ട് നമ്മുടെ അനുമോളെയാണ് തിരഞ്ഞെടുത്തത്. അതിനുശേഷം അനുമോളെടുത്ത് പറയുന്നു, ആളുകൾ വരുമ്പം ആഹാരമൊക്കെ കൊടുക്കുമ്പം ചിരിച്ച് സന്തോഷമായിട്ട് കൊടുക്കണം, വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നൊന്നും പറയരുത് എന്നൊക്കെ ജിസിൻ അനുമോളോട് പറയുന്നു. അനുമോള് ഞാൻ വരുമ്പം ചിരിച്ചുകൊണ്ട് കൊടുക്കാം എന്നൊക്കെ പറയുന്നു. അങ്ങനെ ആര്യനും നമ്മുടെ അക്ബറും കൂടി പറയുന്നത് അതാണ്, ചിരിച്ചുകൊണ്ടാണ് നമുക്ക് ആഹാരം തരണ്ടേന്നൊക്കെ പറയുന്നു. ബാത്റൂം ടീമിലെ ക്യാപ്റ്റനായിട്ട് ബെന്നിയെ തെരഞ്ഞെടുത്തു. റെന പാത്തുമ്മ നൂറയോട് പറയാണ്, നെവിൻ വന്ന് ആര്യന്റെ കട്ടിലിൽ കിടന്ന് അപ്പോഴത്തേക്ക് ആര്യൻ പറഞ്ഞ് എണീക്ക്, എനിക്ക് കിടക്കണമെന്ന് പറഞ്ഞ്. അപ്പം അവ എണീച്ച് പോയപ്പം ഞാൻ കയറി കിടന്നു. അപ്പം ആര്യൻ പെട്ടെന്ന് വന്ന് എന്റെ പുറത്തോട്ട് കിടക്കാൻ ഭാവിച്ചു. അപ്പോൾ ഞാൻ ഞെട്ടി ഷോക്കായിപ്പോയി, ഞാൻ പേടിച്ചു പോയി ആര്യൻ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി അവിടെ നിന്ന് എക്സസൈസ് ചെയ്യായിരുന്നു. ലക്ഷ്മി ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, ഒന്നും മിണ്ടിയില്ല. ഞാൻ പേടിച്ചു പോയി, എന്റെ വീട്ടിലുള്ളവരൊക്കെ കണ്ടാൽ എന്തായിരിക്കും പുറത്ത് വിചാരിക്കുന്നതെന്നൊക്കെ ഉള്ളൊരു രീതിയിലാണ് നമ്മുടെ റെന പാത്തുമ്മ നൂറയോട് പറയുന്നത്. റെന പാത്തുമ്മ വന്ന് ആര്യനോട് ചോദിക്കുന്നു, നീ ചെയ്തത് ശരിയാണോ? എന്റെ കട്ടിലിൽ നീ വന്ന് കിടന്നത് എന്തിന് എന്ന് റെനയോട് നമ്മുടെ ആര്യൻ ചോദിക്കുന്നു. ഞാനതൊരു ചുമ്മാതെ വന്ന് കിടന്നതല്ലേ, പിന്നെ നീ ചെയ്തത് ശരിയാണോ? ഞാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത് എണീച്ച് പോ, അങ്ങനെ ആര്യൻ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ് റെന പാത്തുമ്മയും ആര്യനും അവിടെ തർക്കമാവുന്നു. ഞാൻ മാപ്പ് പറയത്തില്ല, ഞാനത് തമാശയ്ക്ക് ചെയ്തതാണ്, നീ ഇതിനു മുമ്പ് നമ്മളെ കട്ടിലിൽ വന്ന് കിടന്നിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് റെന പാത്തുമ്മയ്ക്ക് ഭയങ്കര സങ്കടം വന്നു. റെന പാത്തിമ പൊട്ടിക്കരയാൻ തുടങ്ങി. അക്ബറോടും ബെന്നിയോടും എല്ലാവരോടും ചെന്ന് പറയുന്നു, അവൻ മാപ്പ് പറയില്ലെന്ന് പറയുന്നു, എനിക്കത് വലിയ ഷോക്കായിപ്പോയി എന്നൊക്കെ പറഞ്ഞു. ബെന്നി ആര്യനോട് സംസാരിച്ചു, നീ മാപ്പ് പറയണം. ഒനിയനും സംസാരിച്ചു, നീ മാപ്പ് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പം ആര്യൻ പറഞ്ഞു, ഞാൻ പറയത്തില്ല, ഞാൻ പറയത്തില്ല എന്ന് പറഞ്ഞ് അവിടെ ബഹളം വെച്ചു. ഞാൻ അത് തമാശയ്ക്കാണ് കാണിച്ചത് എന്നും പറഞ്ഞ് നമ്മുടെ ആര്യൻ അവിടെ ബഹളം കാണിച്ചു. അങ്ങനെ പിന്നെ ഓനിയനും ബെന്നിയും ജിസേലും അക്ബർ എല്ലാവരും വന്ന് പറഞ്ഞു മാപ്പ് പറഞ്ഞേ പറ്റൂ. അങ്ങനെ അവസാനം നമ്മുടെ ആര്യൻ റെനയോട് മാപ്പ് പറയാണ്, റെന സോറി, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചല്ല ചെയ്തത്, നീ പെട്ടെന്ന് അങ്ങനെ ഞാൻ വന്ന് കിടന്നപ്പോൾ നീ പേടിച്ചു പോയതിൽ ഞാൻ സോറി ചോദിക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ സോറി പറഞ്ഞ് പ്രശ്നമൊക്കെ പരിഹരിച്ചു. പക്ഷേ റെന ഒരു കാര്യം ചെയ്തു. നമ്മുടെ നോമിനേഷനിൽ ആര്യന്റെ പേര് പറഞ്ഞില്ല. ആര്യൻ ചെയ്ത തെറ്റിന് നോമിനേഷൻ വന്നപ്പോൾ ആര്യന്റെ പേര് റെനയ്ക്ക് പറയാമായിരുന്നു. എന്തുകൊണ്ട് റെന അത് പറഞ്ഞില്ല എന്ന് അറിയില്ല. വേറെ ആളുകളുടെ പേരാണ് റെന അവിടെ പറഞ്ഞത്. ജിസേൽ വന്ന് റെനയോട് പറയുന്നു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് പറഞ്ഞാൽ പോരെ, ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ എന്നപ്പോൾ റെന പറയുന്നു, ഞാൻ പറഞ്ഞാൽ നീ കേൾക്കുമോ, ആര്യൻ പറയുന്നതല്ലേ കേൾക്കുമെന്ന്. പക്ഷെ ആര്യൻ അത് ചെയ്തത് ശരിയല്ല, അതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ആരായാലും പേടിച്ചു.